യാഗാഗ്നിയുടെ വിവരണം കൂടാതെ യാഗവേദിയുടെ വിസ്തീർണം 7.5 ചതുരശ്ര പുരുഷനാണ് എന്ന് വിവരിക്കുന്നു. ഒരു പുരുഷൻ എന്ന് പറയുമ്പോൾ യാഗത്തിന് മേൽനോട്ടം വഹിക്കുന്ന യജമാനന്റെ ഉയരമാണ് ഒരു പുരുഷൻ, ഒരു നര എന്ന യൂണിറ്റ്. അതുപോലെ തന്നെ യജമാനന്റെ വിരൽ നീളം ഒരങ്കുലമാണ്. യാഗവേദിയുടെ വിസ്തീർണം 10,80,000 ചതുരശ്ര അങ്കുലമാണ് എന്ന് വിവരിക്കുന്നു. അശ്വമേധ യാഗത്തിന് 22.5 ചതുരശ്ര പുരുഷ വിസ്തീർണമുള്ള അഗ്നികുണ്ഡത്തിന്റെ മറ്റ് അളവുകൾ എങ്ങനെയാണ് ഗണിച്ചെടുക്കേണ്ടത് എന്ന് വിവരിക്കുന്നു. അതുപോലെ തന്നെ ഈ അഗ്നികുണ്ഡം നിർമ്മിക്കുന്നതിന് 3000 ഇഷ്ടികകൾ, 3000 bricks are to be used. അങ്ങനെ യജ്ഞശാലയുടെ അളവുകൾ തന്നിട്ടുണ്ട്, ഇഷ്ടികയുടെ എണ്ണവും ആകൃതിയും തന്നിട്ടുണ്ട്. അത് നിർമ്മിക്കാൻ എത്രയധികം ബാക്ക് കാൽക്കുലേഷൻ വേണ്ടിവരുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചു നോക്കുക. പച്ച ഇഷ്ടിക 1/15 അളവ് അത് ചുട്ടുകഴിയുമ്പോൾ കുറയുന്നു എന്നുള്ളതും ഈ ശുൽഭസൂത്രത്തിൽ പറയുന്നുണ്ട്. ഇപ്രകാരം അഗ്നികുണ്ഡങ്ങളുടെയും യാഗകുണ്ഡങ്ങളുടെയും ആകൃതിയും നിർമ്മാണവും വിവരിച്ചതിനു ശേഷം സമചതുരശ്ര ആകൃതിയിലുള്ള അഗ്നികുണ്ഡത്തെ വൃത്തമാക്കുന്നത് എങ്ങനെയാണെന്നും അപ്രകാരമുള്ള യാഗകുണ്ഡം നിർമ്മിക്കേണ്ടത് എങ്ങനെയാണെന്നും 20 തരത്തിലുള്ള ത്രികോണങ്ങൾ ഉപയോഗിച്ചും അഗ്നിക്ഷേത്ര വിസ്തീർണങ്ങൾ ഉപയോഗിച്ചും 15 തരം സമചതുരശ്രങ്ങൾ ഉപയോഗിച്ചും വ്യത്യസ്ത ആഗ്രഹപൂർത്തിക്കായിട്ട് ഓരോ യാഗവും അനുഷ്ഠിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ചും അധ്യായം 7 ബൗദ്ധായന ശുൽഭസൂത്രത്തിൽ വിവരിക്കുന്നു. 9, 10 അധ്യായങ്ങളിൽ ബ്രഹ്മലോകപ്രാപ്തിക്കു വേണ്ടിയിട്ടുള്ള ഫലം എത്രത്തോളം ഉജ്ജ്വലമാണോ അതിനു തുല്യമായ ഫലം ലഭിക്കുന്നതിന് കൂർമ്മചിത്ത് എന്ന ആമയുടെ ആകൃതിയിലുള്ള യജ്ഞകുണ്ഡം നിർമ്മിച്ച് യാഗം നടത്തേണ്ടതിൻ്റെ പ്രത്യേകതയും അശ്വമേധ യാഗശാലയുടെ വിവരണവും ബൗദ്ധായന മഹർഷി 3500 വർഷങ്ങൾക്കോ 3000 വർഷങ്ങൾക്ക് മുൻപോ രചിച്ച തൻ്റെ കൃതിയിൽ വിവരിക്കുന്നുണ്ട്. അടുത്തത് മാനവ ശുൽഭസൂത്രമാണ്. മാനവ ശ്രൗതസൂത്രത്തിൻ്റെയും ഗൃഹ്യസൂത്രത്തിൻ്റെയും അനുബന്ധമാണ് ഇത് എന്ന് വിവരിക്കുന്നുണ്ട്. ആഹവനീയാഗ്നി എന്നൊരു അഗ്നികുണ്ഡത്തില് യജ്ഞശാലയില് ആ കുണ്ഡത്തിനുണ്ടായിരിക്കേണ്ട അളവ്, ഗാർഹപത്യാഗ്നിക്കുണ്ടായിരിക്കേണ്ട അളവ്, ആ അളവിന്റെ പ്രത്യേകത 13 & 2/3 അല്ലെങ്കിൽ 13 & 5/3 അങ്കുലമാണ് അതിൻ്റെ വ്യാസാർത്ഥം ഉണ്ടായിരിക്കേണ്ടത്. ദക്ഷിണാഗ്നിക്ക് 19.5 അങ്കുലം വ്യാസാർത്ഥമുണ്ടായിരിക്കണം. യജ്ഞശാലയുടെ വിസ്തീർണം 10 ആരത്നി എന്ന് വിവരിക്കുന്നു. 24 × 10 അങ്കുലം വിസ്തീർണമുള്ള സമചതുരശ്ര വേദി.
അതുപോലെ തന്നെ 27 × 9 അങ്കുലം വിസ്തീർണമുള്ള സദസ്സ്, 12 ആരത്നി വിസ്തീർണമുള്ള ഹവിർധാന സദസ്സ്, 5.5 പ്രക്രമം മുമ്പിലായി ഉത്തരവേദിയുടെ നിർമ്മാണം, 6 ആരത്നി വിസ്തീർണമുള്ള സമചതുരശ്രമായ അഗ്നിദ്രാകാരം, ഇവയെല്ലാം വിവരിച്ചതിന് ശേഷം ഉത്തരേഷ്ടക എന്ന ഭാഗത്തിൽ ഇഷ്ടികയുടെ നീളവും വീതിയും ഉയരവും പ്രത്യേകമായി അറിഞ്ഞ് എങ്ങനെയാണ് നിർമ്മിക്കേണ്ടത് എന്ന് അതിൽ വിവരിക്കുന്നു. ചതുരശ്രത്തെ വൃത്തവും വൃത്തത്തിനകത്ത് ചതുരശ്രവും നിർമ്മിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളതും ഇഷ്ടികയുടെ നിർമ്മാണം നടത്തേണ്ടതിനെക്കുറിച്ചും യാഗവേദിയുടെ നിർമ്മാണത്തിന് 9818 സമചതുരശ്ര ആകൃതിയിലുള്ള ഇഷ്ടികകൾ ഉപയോഗിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും, അതായത് 9818 ഇഷ്ടികകൾ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചും 10.5 ചതുരശ്ര പുരുഷൻ വിസ്തീർണമുള്ള രഥചക്രാകൃതിയിലുള്ള കുണ്ടത്തിന്റെ നിർമ്മാണത്തെക്കുറിച്ചും 31.5 ചതുരശ്ര പുരുഷ വിസ്തീർണമുള്ള ത്രികോണവേദിയുടെ നിർമ്മാണത്തെക്കുറിച്ചും സ്ക്വയർ റൂട്ട് ഓഫ് 3 ഉപയോഗിച്ച് എപ്രകാരമാണ് ഇത് നിർമ്മിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചും വ്യക്തമായ വിവരണം മാനവ ശുൽഭസൂത്രത്തിലുണ്ട്. അവസാനത്തെ ശുൽഭസൂത്രം ആപസ്തംഭ ശുൽഭസൂത്രമാണ്. ആപസ്തംഭ ശ്രൗതസൂത്രത്തിൻ്റെയും കൽപ്പശാസ്ത്രത്തിൻ്റെയും ഭാഗമായ 6 അധ്യായങ്ങളുള്ള ആപസ്തംഭ ശുൽഭസൂത്രത്തില് തുടക്കത്തിൽ തന്നെ രണ്ടിൻ്റെ സ്ക്വയർ റൂട്ട് 1.414215 6 എന്ന് വിവരിക്കുന്നു. സ്ക്വയർ റൂട്ടും ക്യൂബ് റൂട്ടും വിവരിച്ചതിന് ശേഷം വിഷമചതുരശ്രം ചതുരം, ദീർഘചതുരം വൃത്തം, വൃത്തങ്ങൾക്കുള്ളിൽ വരുന്ന മറ്റു രൂപങ്ങളെക്കുറിച്ചും ത്രികോണത്തെക്കുറിച്ചും ചതുരശ്രത്തെക്കുറിച്ചും സുദീർഘമായ വിവരം ഒന്നാം അധ്യായത്തിൽ നൽകിയതിനു ശേഷം വിവിധ യാഗങ്ങൾ ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും നടത്തുകയാണെങ്കിൽ അവയ്ക്കുപയോഗിക്കേണ്ട യാഗശാലയുടെയും യാഗകുണ്ഡങ്ങളുടെയും വിസ്തീർണവും നീളവും വീതിയും എത്രയാണെന്നും രണ്ടാമത്തെ അധ്യായത്തിൽ വിവരിക്കുന്നു. 3, 4 അധ്യായങ്ങളിൽ പക്ഷികളുടെ ആകൃതിയിലുള്ള ഹവനകുണ്ഡങ്ങളുടെ നിർമ്മാണം, ഇഷ്ടികകളുടെ കൃത്യമായ അളവുകള്, യജ്ഞകുണ്ഡത്തിനുണ്ടായിരിക്കേണ്ട പ്രത്യേകത, വിസ്തീർണം, ചുറ്റളവ്, അവയിൽ വ്യത്യാസം വരുത്തുവാൻ നടത്തേണ്ട എക്സെപ്ഷൻസ് ഓഫ് the rules, ഇവയെല്ലാം വിവരിച്ചതിനു ശേഷം ഇഷ്ടകാര്യ സാധ്യത്തിനും സ്വർഗലോക പ്രാപ്തിക്കും വേണ്ടി നടത്തേണ്ട യാഗങ്ങളുടെ ഹവനകുണ്ഡങ്ങളുടെ പ്രത്യേകത, പ്രത്യേക തരത്തിലുള്ള ഇഷ്ടികകൾക്ക് ഓരോ പേരും നൽകിയിട്ടുണ്ട്. അർദ്ധേഷ്ടിക, പാദേഷ്ടിക, ഷോഡശി ഇഷ്ടിക, അതുപോലെ തന്നെ പക്ഷേഷ്ടിക, പക്ഷമധ്യീയ ഇഷ്ടിക, പക്ഷാഗ്രീയ ഇഷ്ടിക, ഇപ്രകാരം വ്യത്യസ്ത ഇഷ്ടികകളുടെ നീളവും വീതിയും ആകൃതിയും എണ്ണവും അവ ഉപയോഗിച്ച് യാഗശാലയും പത്നീശാലയും സദസ്സും എപ്രകാരമാണ് നിർമ്മിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചും വ്യക്തമായ ധാരണ, വിവരണം പണ്ടു മുതൽക്കേ ഉണ്ടായിരുന്നു എന്നുള്ളത് ഈ ശുൽഭസൂത്രങ്ങളിലൂടെ കണ്ണോടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഭാരതത്തിൽ ആത്മീയത ആത്മീയതയ്ക്ക് വേണ്ടി മാത്രമായിരുന്നില്ല. ആ ആത്മീയത പൂർണ്ണമായും വ്യക്തിയുടെ മാനസികവും ശാരീരികവും കുടുംബപരവും രാഷ്ട്രീയവും രാജനൈതികവുമായ സമഗ്രമായ വളർച്ചയെ ലക്ഷ്യമാക്കിയിട്ടുള്ളതായിരുന്നു എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ കൽപ്പശാസ്ത്രത്തിലൂടെ നമുക്ക് ഒരു തീർത്ഥാടനം നടത്തേണ്ടിയിരിക്കുന്നു. ഓരോ ഗൃഹ്യസൂത്രത്തിലും വിവരിക്കുന്ന ആചാരങ്ങൾ മുഴുവനും ശ്രദ്ധിക്കുകയാണെങ്കിൽ അനാചാരങ്ങളെയും ദുരാചാരങ്ങളെയും ഇന്ന് പ്രസക്തിയില്ലാത്തവയെയും മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവ മുഴുവനും ശാസ്ത്രീയമായി ഇന്നും പ്രയോജനപ്പെടുത്താവുന്നതാണ് എന്ന് മനസ്സിലാക്കാം. ഇന്നും പ്രയോജനപ്പെടുത്തുന്നത് കൊണ്ടുള്ള പ്രധാന ഉദ്ദേശ്യം വ്യക്തി മാനസികമായി ഒറ്റപ്പെട്ടുകൊണ്ട് ധനസമ്പാദനം മാത്രമാണ് ജീവിതം എന്ന് ലക്ഷ്യമാക്കി അതേ ലക്ഷ്യബോധത്തോടുകൂടി ജീവിതത്തിൽ ഡോക്ടറും എഞ്ചിനീയറും അല്ലാതെ മറ്റൊരാൾക്കും രക്ഷയില്ലെന്ന ധാരണയോടുകൂടി ജീവിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ജീവിതം ആസ്വദിക്കുകയാണ് ജീവിക്കുന്നത്, കുറേയധികം നോട്ടുകൾ ഉണ്ടാക്കുന്നതല്ല എന്ന് മനസ്സിലാക്കണമെങ്കിൽ പഴയ നന്മകളിലെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് വ്യക്തമായ രീതിയിൽ ജീവിക്കാൻ സാധിക്കുകയാണെങ്കിൽ living is life, not earning for livelihood is life. 26,500ഓളം ദിവസം ജീവിക്കുന്ന മനുഷ്യൻ 13,000-ൽ പരം ദിവസങ്ങൾ ഉറങ്ങിയതിന് ശേഷം കിട്ടുന്ന 8,000-ത്തോളം ദിവസങ്ങൾ ഓഫീസ് വർക്കിന് വേണ്ടി ഉപയോഗിച്ച് ഇടയ്ക്ക് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുകയോ ചത്തുപോവുകയോ ചെയ്തില്ലെങ്കിൽ ബാക്കി കാലഘട്ടത്തിൽ നമുക്ക് അല്പം ചിരിച്ചും സുഖിച്ചും ആരോഗ്യപരമായും ജീവിക്കാൻ സാധിക്കണമെങ്കിൽ 2000-ാം ആണ്ടിൽ പൂർണ്ണ ആരോഗ്യം എന്നൊരു ക്ലെയിം നടത്തിയിരുന്നു. ഇന്ന് 2000-ാം ആണ്ടിൽ ഏറ്റവും വലിയ ബിസിനസ് മെഡിക്കൽ ഷോപ്പും ആശുപത്രിയുമാകാൻ കാരണം ആരോഗ്യത്തിനു വേണ്ടിയുള്ള നെട്ടോട്ടത്തിൽ 37% rate of increase of heart അറ്റാക്കും fast ഫുഡും അത്യന്താധുനിക ജീവിത രീതിയും ചെന്ന് മനുഷ്യനെ കൊണ്ട് എത്തിച്ചത് ടെൻഷൻ കൊണ്ട് വിറളി പൂണ്ട മനുഷ്യനാണ്. അതിൽ നിന്ന് ജീവിക്കാൻ കഴിയുന്ന മനുഷ്യനിലേക്കുള്ള പ്രയാണമാണ് ആചാരങ്ങളും സദാചാരങ്ങളും സദ്വിശ്വാസങ്ങളും. നമുക്കതനുഷ്ഠിക്കുവാൻ ഇടവരട്ടെ, ശാസ്ത്രീയമായി മനസ്സിലാക്കുവാൻ ജഗദീശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സദാചാരങ്ങൾ അറിഞ്ഞു പ്രയോഗിക്കാൻ നമുക്ക് ഇടവരട്ടെ എന്ന് വിശ്വസിച്ചുകൊണ്ട് Indian Institute of Scientific Heritage ഈ കർമ്മം നിരന്തരം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു എന്നറിയിച്ചുകൊണ്ട് ഇത്രയും ക്ഷമയോടുകൂടി ഇത് കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും എൻ്റെ പ്രണാമം അർപ്പിക്കുന്നു. നമസ്കാരം.
1000 ദിവസങ്ങൾ കൊണ്ട് 3 കോടി ജനതയിലേക്ക് ഭാരതീയ ചിന്താധാരകൾ എത്തിക്കുക എന്ന സഹസ്രാഹ യജ്ഞത്തിൽ നിങ്ങളേവരും പങ്കെടുത്ത് ഒരു ചിന്താധാരയെങ്കിലും ശാസ്ത്രീയമായി ഭാരതത്തിൽ ജനിച്ച വ്യക്തികളെ അറിയിക്കാൻ സഹകരിക്കണം, അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും അതിനാഹ്വാനം ചെയ്തുകൊണ്ട് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിൻ്റെ കർമ്മമണ്ഡലത്തിലേക്ക് ഒരുമിച്ചുണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഈ കർമ്മത്തിലേക്ക് സ്വാഗതം.